കേരള വിഷൻ സംരംഭക ശ്രേഷ്ഠ പുരസ്കാരം റബ്കോയ്ക്ക് സമ്മാനിച്ചു. കണ്ണൂർ നായനാർ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനിൽ നിന്നും റബ്കോ ചെയർമാൻ കാരായി രാജൻ പുരസ്കാരം ഏറ്റുവാങ്ങി.
സംരംഭക ശ്രേഷ്ഠ പുരസ്കാരം ഇവിടെ ഇതാ കൈമാറുകയാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ ഇതാ അദ്ദേഹത്തിന് ഈ ഒരു അംഗീകാരം നൽകുകയാണ്.
സ്വദേശിയായ ബ്രാൻഡുകളുടെ ശക്തിയിലും വിശ്വാസ്യതയിലും എന്നും തൽപരരായ കേരളീയരുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ പ്രസ്ഥാനമാണ് റബ്കോ. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ സഹകരണ മേഖലയിൽ ശക്തമായി നിലകൊള്ളുന്ന ഈ സ്ഥാപനം ഫർണിച്ചർ മുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വരെയുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി. ഓരോ റബ്കോ ഉൽപ്പന്നവും പ്രാദേശികമായ കരവിരുതിന്റെയും ആധുനിക സാങ്കേതിക വിദ്യയുടെയും കൃത്യമായ സംയോജനമാണ്.
കേരളത്തിന്റെ സ്പന്ദനമായി മാറിയ കേരള വിഷൻ റബ്കോയ്ക്ക് നൽകുന്ന പുരസ്കാരം വലിയ അംഗീകാരമാണെന്ന് ചെയർമാൻ കാരായി രാജൻ പറഞ്ഞു.
ഇത് കൃഷിക്കാരെ അവരുടെ നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള പ്രസ്ഥാനം. ഇതിൻ്റെ പൂർവികൻ ശ്രീ ഇ നാരായണൻ തൊട്ട് ഇതിൻ്റെ എല്ലാ സാരഥികളും ഇതിനെ മുന്നോട്ട് നയിക്കുന്നതിൽ വളരെയേറെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും ഈ അവാർഡ് സ്വീകരിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. കേരള വിഷനും എല്ലാവിധത്തിലുള്ള നന്ദിയും അഭിവാദനങ്ങളും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു.
റബ്കോ പുതുതായി പുറത്തിറക്കിയ Success Station study table project launching ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന ഉത്തരത്തിലൂടെ വൈറലായ അഹാൻ അനൂപിന് നൽകി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു.
സ്റ്റഡി ടേബിൾ റബ്കോയുടെ ഭാഗത്ത് നിന്ന് നൽകിക്കൊണ്ട് മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ പ്രോജക്ട് ലോഞ്ച് ഞങ്ങളിവിടെ ഇതാ നിർവഹിക്കുകയാണ്. പഠനത്തിന്റെ പുതു വഴികാട്ടി ഇനി നിങ്ങളിലേക്കാണ്. സക്സസ് സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ ഈ ഒരു സ്റ്റഡി ടേബിൾ ആണ്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, ജില്ലാ പഞ്ചായത്ത് അംഗം P P Divya, K C C L chairman K Govindan, SIDCO president K Vijayakrishnan, Kerala Vision News M D Prijesh Achandi, Yellow Cloud C M D Sivaprasad, Kerala Vision News ഡയറക്ടർമാരായ ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Kannur.